ക്ഷീണായിരിക്കാണ്. പണിയെടുത്തിട്ടല്ല, ഭക്ഷണം കഴിച്ചിട്ട്.
എങ്ങനെ ക്ഷീണിക്കാതിരിക്കും? 7 കൂട്ടം അച്ചാറ്, 6 കൂട്ടം ഉപ്പേരി, 6 കൂട്ടം കൂട്ടുകറി, 6 കൂട്ടം തൊടുകറി, 4 കൂട്ടം മെഴുക്കുപുരട്ടി, 8 കൂട്ടം ഒഴിച്ചുകറി, 6 കൂട്ടം പായസം. പോരാഞ്ഞിട്ട് വലിയ പപ്പടം, ചെറിയ പപ്പടം, പൂവൻപഴം, അട, ഉപ്പ്, ഉണ്ട ശർക്കര, കൽക്കണ്ടം, മലർ, മുന്തിരിങ്ങ, കരിമ്പ്, തേന്, കൂട്ടി കഴിക്കാൻ പുത്തരി ചോറും. ഈ പറഞ്ഞ വിഭവങ്ങളൊക്കെയുള്ളൊരു സദ്യ ഒക്ടോബർ 2-ാം തീയതി വരെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ കിട്ടും. ജൂലൈ 13 മുതൽ അവിടെ ക്ഷേത്രോത്സവം തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ സെപ്റ്റംബർ 5-ന് തിരുവോണത്തോണി വരവ്, സെപ്റ്റംബർ 9-ന് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, സെപ്റ്റംബർ 14-ന് അഷ്ടമി രോഹിണി വള്ളസദ്യ എന്നീ ചടങ്ങുകളും അതിനിടയിലുണ്ട്. ഈ അഷ്ടമി രോഹിണി ദിവസം ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവർക്കും സൗജന്യമായാണ് അവിടെ വള്ളസദ്യ കൊടുക്കുന്നത്. അന്നേ ദിവസം നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയില്ല എന്ന വള്ളസദ്യ കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദേവസ്വം ബോർഡ് പുതുതായിട്ട് ജൂലൈ 27 മുതൽ